എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിലെ എടവിലങ്ങിൽ ഡിവൈഎഫ്ഐ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ പോലീസ് നശിപ്പിച്ചു. പ്രതിഷേധവുമായി സിപിഎം പ്രവർത്തകർ എത്തിയതോടെ പോലീസ് പിന്മാറി. കാലടിയിൽ പച്ചക്കറി വ്യാപാരിയുടെ മാനേജറെ ആക്രമിച്ച 22 ലക്ഷം കവർന്ന കേസിലെ പ്രതി ബിജെപി പ്രവർത്തകനായ കല്ലാടൻ ഗിരീഷിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് ബിജെപി ജില്ലാ പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാറിനെതിരെ ആരോപണമുന്നയിച്ച് സ്ഥാപിച്ച ബോർഡാണ് പോലീസ് നശിപ്പിച്ചത്. എടവിലങ്ങ് പഞ്ചായത്തിൽ പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ച ബോർഡുകൾ പോലീസ് നീക്കം ചെയ്തിരുന്നു. സ്വകാര്യ വ്യക്തികളുടെ സ്ഥലത്ത് വെച്ച ഫ്ലക്സ് ബോർഡ് എസ്ഐ കെ സാലിമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം നശിപ്പിക്കുകയായിരുന്നു. ഇതോടെ സിപിഎം ഏരിയ കമ്മിറ്റി അംഗം സി.എ. ഷഫീർ, ലോക്കൽ സെക്രട്ടറി വി.എച്ച്. റിസ്വാൻ, പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, കെ.കെ. സുരേന്ദ്രൻ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രവർത്തകർ പ്രതിഷേധവുമായെത്തി. അല്പനേരത്തെ വാക്കുതർക്കത്തിനൊടുവിൽ പോലീസ് പിന്മാറുകയായിരുന്നു.
കഴിഞ്ഞ ദിവസം ആലയിലെ വിവേകാനന്ദ എന്നൊരു ക്ലബിൽ നിന്നും ആർഎസ്എസിന്റെ നേതാവ് കല്ലാടൻ ഗിരീഷിനെ കാലടിയിലുള്ള പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അവിടെ ഒരു വ്യാപാര സ്ഥാപനത്തിലെ ഉടമയെ ആക്രമിച്ചുകൊണ്ട് 22 ലക്ഷം രൂപ കവർന്ന കേസിലാണ് ആർഎസ്എസ് നേതാവിനെ ആലയിലെ ഈ വിവേകാനന്ദ കേന്ദ്രത്തിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫ്ലക്സ് ബോർഡുകൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ വ്യാപകമായി ഈ എടവിലങ്ങ് പ്രദേശത്ത് സ്ഥാപിക്കുകയുണ്ടായി. ഈ വിവേകാനന്ദ ക്ലബിന്റെ രക്ഷാധികാരി ബിജെപിയുടെ ജില്ലാ പ്രസിഡന്റ് എ.ആർ. ശ്രീകുമാറാണ്. ഈ എ.ആർ. ശ്രീകുമാറിനോടൊപ്പം തന്നെ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ് ഈ കല്ലാടൻ ഗിരീഷ്. ഇവരുടെ ഫോട്ടോ പതിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ട് ബിജെപി പ്രവർത്തകർ പോലീസിനെ സമീപിക്കുകയുണ്ടായി. പോലീസ് ഇതറിഞ്ഞുകൊണ്ട് നടപടി സ്വീകരിക്കുമെന്ന് സിപിഎമ്മിന്റെയും ഡിവൈഎഫ്ഐ നേതാക്കളെ വിളിച്ച് അറിയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഇവിടെ വരികയും പൊതുസ്ഥലങ്ങളിലുണ്ടായ ബോർഡുകൾ അപ്പാടെ നീക്കം ചെയ്യുകയും സ്വകാര്യ വ്യക്തികളുടെ ഉടമകളുടെ സ്ഥലത്ത് അവരുടെ അനുമതിയോടുകൂടി സ്ഥാപിച്ചിരുന്ന ബോർഡ്, നിയമപരമായിട്ട് അവരുടെ അനുമതിയോടുകൂടി ഡിവൈഎഫ്ഐയുടെ പേരിൽ സ്ഥാപിച്ചിരുന്ന ബോർഡ് കൊടുങ്ങല്ലൂർ എസ്ഐയുടെ നേതൃത്വത്തിൽ അനധികൃതമായി ആ കോമ്പൗണ്ടിൽ കയറി പൊളിച്ചു നീക്കുകയുണ്ടായി. ഇത് തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. സംഘപരിവാറിന് കുടപിടിക്കുന്ന തരത്തിലേക്ക് കൊടുങ്ങല്ലൂരിലെ പോലീസിനെ മാറ്റുന്നതിന് ഒരു വിഭാഗം പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പോലീസിന്റെ ഈ ഒരു നടപടി. ഇതിൽ സിപിഎമ്മിന്റെ എടവിലങ്ങ് ലോക്കൽ കമ്മിറ്റിയും പാർട്ടി ഏരിയ കമ്മിറ്റിയും അതിശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുന്നു.
ആയിട്ട് ആർഎസ്എസിന്റെ നേതാവ് എ.ആർ. ശ്രീകുമാർ ഒരു പരാതി വിളിച്ചു പറയുമ്പോഴേക്കും ഉടനടി ആക്ഷൻ എടുക്കുന്ന ഒരു പോലീസിനെയാണ് ഇവിടെ കാണുന്നത്. മറ്റൊരാളുടെ ഫോട്ടോ വെക്കാൻ പാടില്ല എന്നാണ് പോലീസിന്റെ വാദം.
ഇവിടെ തന്നെ എടവിലങ്ങിൽ തന്നെ എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിന് എതിരായിക്കൊണ്ട് തന്നെ അനാവശ്യമായിട്ടുള്ള ഫ്ലക്സ് ബോർഡുകൾ ഇവിടെ സ്ഥാപിച്ച ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യങ്ങളിൽ കൃത്യമായിട്ട് പരാതി പോലീസിനെ അറിയിച്ചിട്ട് അതിനെതിരെ ഒന്നും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ആക്ഷൻ ഉണ്ടായിട്ടില്ല. ഇപ്പോൾ എ.ആർ. ശ്രീകുമാറിനെ ഭയന്നുകൊണ്ട് കൊടുങ്ങല്ലൂരിലെ പോലീസ് പ്രവർത്തിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതിനെതിരായിട്ട് സിപിഐഎമ്മിൻ്റെ അതിശക്തമായ പ്രതിഷേധം ഉണ്ടാകും.